വിഷുമാർക്കോ സേതശേഷം പതിമൂന്നാമധേയം ദേവാലയത്തിൻ്റെ നാശത്തെക്കുറിച്ച് പ്രവചനം യേശു ദേവാലയത്തിൽ നിന്നു പുറത്തു വന്നപ്പോൾ ശിഷ്യന്മാരിൽ ഒരുവൻ പറഞ്ഞു ഗുരു നോക്കൂ എത്ര വലിയ കല്ലുകൾ എത്ര വിസ്മയകരമായ സൗദങ്ങൾ അവൻ പറഞ്ഞു ഈ മഹാസൗദങ്ങൾ നിങ്ങൾ നിങ്ങൾ കാണുന്നില്ലേ എന്നാൽ ഇവയെല്ലാം കല്ലിൻമേൽ കല്ല് ശേഷിക്കാതെ തകർക്കപ്പെടും വേദനകളുടെ ആരംഭം അന്തരം അവൻ ഒലിയു മലയിൽ ദേവാലയത്തിന് ദേവാലയത്തിനഭിമുഖമായിരിക്കുമ്പോൾ പത്രോസും യാക്കോബും യോഹന്നാനും അന്തരിയോസും അവനോട് സ്വകാര്യമായി ചോദിച്ചു ഇത് എന്നും സംഭവിക്കുമെന്നും ഇവയെല്ലാം പൂർത്തിയാക്കാൻ തുടങ്ങുമ്പോൾ അടയാളം എന്തായിരിക്കുമെന്നും ഞങ്ങളോട് പറയുക യേശു അവരോട് പറഞ്ഞു ആരും നിങ്ങളെ വഴി തെറ്റിക്കാതിരിക്കാൻ സൂക്ഷിച്ചു കൊള്ളുക ഞാൻ ഞാനാണ് എന്ന് പറഞ്ഞ് പലരും എൻ്റെ നാമത്തിൽ വരും അവർ അനേകരെ വഴി തെറ്റിക്കും നിങ്ങൾ യുദ്ധങ്ങളെപ്പറ്റി കേൾക്കും അവയെ പറ്റി കിംവദന്തകളും അപ്പോൾ നിങ്ങൾ അസ്വസ്ഥരാകരുത് ഇതെല്ലാം സംഭവിക്കേണ്ടതാണ് എന്നാൽ അപ്പോഴും അവസാനമായിട്ടില്ല ജനം ജനത്തിനെതിരായും രാജ്യം രാജ്യത്തിനെതിരായും തലയു തലയുയർത്തും പല സ്ഥലങ്ങളിൽ ഭൂകമ്പങ്ങളും ക്ഷാമങ്ങളും ഉണ്ടാകും ഇതെല്ലാം ഇറ്റുനോവിൻ്റെ ആരംഭം മാത്രം ജാഗരൂകരായിരിക്കുവിൻ അവർ നിങ്ങളെ ന്യായ ദിവസങ്ങൾക്ക് ഏൽപ്പിച്ചു കൊടുക്കും ിന വെച്ച് നിങ്ങളെ പ്രഹരിക്കും ദേശാധിപതികളുടെയും രാജാക്കന്മാരുടെയും മുമ്പാകെ എനിക്കു സാക്ഷ്യം നൽകാൻ നിങ്ങൾ നിൽക്കും എന്നാൽ ആദ്യം എല്ലാ ജനതകളോടും സുശേഷം പ്രസംഗിക്കപ്പെടേണ്ടിയിരിക്കുന്നു അവർ നിങ്ങളെ ഏൽപ്പിച്ചു കൊടുക്കാൻ കൊണ്ടുപോകുമ്പോൾ എന്തു പറയണം എന്ന് വിചാരിച്ച് ഉൽക്കണ്ഠക്കുലരാകേണ്ട ആ സമയത്തു നിങ്ങൾക്ക് ലഭിക്കുന്നതെന്തോ അത് സംസാരിക്കുവിൻ നിങ്ങളെല്ലാം പരശുദ്ധാത്മാവായിരിക്കും സംസാരിക്കുക സഹോദരൻ സഹോദരനെയും പിതാവ് പുത്രനെയും മരണത്തിന് ഏൽപ്പിച്ചു കൊടുക്കും മക്കൾ മാതാപിതാക്കന്മാരെ ഏൽപ്പിച്ച് എതിർക്കുകയും അവരെ വധിക്കുകയും ചെയ്യും എൻ്റെ നാമത്തെ പ്രതി നിങ്ങളെല്ലാ എല്ലാവരും ദ്വേഷിക്കും അവസാനം വരെ സഹിച്ചു നിൽക്കുന്നവൻ രക്ഷപ്രാപിക്കും ഭീകര ദുരിതങ്ങളുടെ കാലം വിനാശത്തിൻ്റെ അശുദ്ധ ലക്ഷണം നില നിൽക്കരുതാത്തിടത്തോ നിൽക്കുന്നതോ നിങ്ങൾ കാണുമ്പോൾ വായിക്കുന്നവൻ ഗ്രഹിച്ചുകൊള്ളത്തെ യൂതായിലുള്ളവർ പ്രവർത്തനങ്ങൾ പർവ്വതങ്ങളിലേക്കോ പാലായനം ചെയ് ചെയ്യട്ടെ പുരമുകളിലായിരിക്കുന്നവൻ താഴെ ഇറങ്ങുകയോ വീട്ടിൽ നിന്ന് എന്തെങ്കിലും എടുക്കാൻ അകത്തേക്കോ പ്രവേശിക്കുകയോ അരുത് വയലിലായിരിക്കുന്നവൻ മേലങ്കി എടുക്കാൻ പിന്തിരിയരുത് ആ ദിവസങ്ങളിൽ ഗർഭിണിയായി ഗർഭിണികൾക്കോ മുളിയൊട്ടുന്നവർക്കും ദുരിതം ഇതു ശിഷ് ശീതകാലത്തോ സംഭവിക്കാതിരിക്കാൻ പ്രാർത്ഥിക്കുവിൻ ദൈവത്തിൻ്റെ സൃഷ്ടികർമ്മത്തിൻ്റെ ആരംഭം മുതൽ ഇന്നുവരെ ഉണ്ടായി ഉണ്ടായിട്ടില്ലാത്തതും ഇനിയൊരിക്കലും ഉണ്ടാകാത്തതുമായ കഷ്ടതകൾ ആ ദിവസങ്ങളിൽ ഉണ്ടാകും കർത്താവ് ആ ദിവസങ്ങൾ ചുരുക്കിയില്ലായിരുന്നെങ്കിൽ ഒരുവനും രക്ഷപ്പെടുകയില്ലായിരുന്നു എന്നാൽ തിരഞ്ഞെടുക്കപ്പെട്ടവർക്കു വേണ്ടി അവൻ അവിടുന്ന് ആ ദിവസങ്ങൾ ചുരുക്കി ഇതാ ക്രിസ്തു ഇവിടെ അതാ അവിടെ എന്ന് ആരെങ്കിലും പറഞ്ഞാൽ നിങ്ങൾ വിശ്വസ് വിശ്വസിക്കരുത് കാരണം കള്ളക്രിസ്തുമാരും ജകന്മാരും പ്രത്യക്ഷപ്പെടും തിരഞ്ഞെടുക്കപ്പെട്ടവരെ തിരഞ്ഞെടുക്കപ്പെട്ടവരെ വഴിത്തെറ്റിക്കുന്നതിന് അടയാളങ്ങളും അത്ഭുതങ്ങളും അവർ പ്രവർത്തിക്കും നിങ്ങൾ ജാഗരൂകരായിരിക്കുവിൻ എല്ലാം ഞാൻ മുൻകൂട്ടി നിങ്ങളോട് പറഞ്ഞിരിക്കുന്നു മനുഷ്യപുത്രന്റെ അങ്കമനം ആ പീഡങ്ങൾക്ക് ശേഷമുള്ള ദിവസങ്ങളിൽ സൂര്യൻ ഇരുണ്ടുപോകും ചന്ദ്രൻ പ്രകാശം തരുകയില്ല നക്ഷത്രങ്ങൾ ആകാശത്തു നിന്നും നിബ നിബന്ധിക്കും ആകാശ ശക്തികൾ യും ചെയ്യും അപ്പോൾ മനുഷ്യപുത്രൻ വലി വലിയ ശക്തിയോടും മഹത്വത്തോടും കൂടെ മേഘങ്ങളിൽ വരുന്നത് അവർ കാണും അപ്പോൾ അവൻ ദൂതന്മാരെ അയക്കും അവർ ഭൂമിയുടെ അതിർത്തികൾ മുതൽ ആകാശത്തിന്റെ അതിർത്തികൾ വരെ നാലും ദിക്കുകളിലും നിന്ന് അവൻ്റെ തെരഞ്ഞെടുക്കപ്പെട്ടവരെ ഒരുമിച്ച് കൂട്ടും അത്തിമരത്തിൽ നിന്നു പഠിക്കുവിൻ അതിൻ്റെ കൊമ്പുകൾ ഇളതായി തളിർക്കുമ്പോൾ വേനൽക്കാലം എടുത്തിരിക്കുന്നു എടുത്തിരിക്കുന്നുവെന്ന് നിങ്ങൾക്കറിയാം അതുപോലെ തന്നെ ഇക്കാര്യങ്ങൾ സംഭവിക്കുന്നതോ കാണുമ്പോൾ അവൻ മീപത്ത് വാതിൽ കലയെത്തിയിരിക്കുന്നുവെന്ന് ഗ്രഹിച്ചു കൊള്ളുക ഞാൻ സത്യമായി നിങ്ങളോട് പറയുന്നു ഇവയെല്ലാം സംഭവിക്കുന്നത് വരെ ഈ ഇത് ഈ തലമുറ കടന്നു പോകുകയില്ല ആകാശവും ഭൂമിയും കടന്നു പോകും എന്നാൽ എൻ്റെ വചനങ്ങൾ കടന്നു പോകുകയില്ല സദാ ജാഗരൂകരായിരിക്കും എന്നാൽ ആ ദിവസത്തെ ആ മണിക്കൂറിനെ കുറിച്ചോ പിതാവിനോ പിതാവിനല്ലോ മറ്റാർക്കും സ്വർഗത്തിലുള്ള അറിഞ്ഞുകൂടാ ശ്രു ശ്രദ്ധാപൂർവം ഉണർന്നിരിക്കുവിൻ സമയം എപ്പോഴോ എപ്പോഴാണെന്നും നിങ്ങൾക്കറിയ അറിയില്ലല്ലോ വീട് വിട്ടു വീട് വിട്ടു ദൂരേക്ക് പോകുന്ന ഒരുവൻ സേവകർക്ക് അവരോ അവരെ വരവരുടെ അവരവരുടെ ചുമതല കാവൽക്കാരനെ ഉണർന്നിരിക്കുന്നു ഉണർന്നിരിക്കാനുള്ള കൽപനം നൽകുന്നത് പോലെയാണ് ഇത് ആകയാൽ എന്തെന്നാൽ ഗൃഹനാഥൻ എപ്പോൾ എപ്പോൾ വരുമെന്ന് സന്ധ്യയ്ക്കോ അർദ്ധരാത്രിക്കോ കോഴിക്കോവുമ്പോഴോ രാവിലെയോ എന്നോ നിങ്ങൾക്കറിഞ്ഞുകൂടാ അവൻ പെട്ടെന്ന് കയറി വരുമ്പോൾ നിങ്ങളെ രായി കാണരുതല്ലോ ഞാൻ നിങ്ങളോട് പറഞ്ഞു പറയുന്നത് എല്ലാവരോടുമായിട്ടാണ് പറയുന്നത് ജാഗരൂകരായിരിക്കും